Keralam ഇപ്പോൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് വിചിത്രവും അപകടകരവുമായ രാഷ്ട്രീയ നാടകത്തിനാണ്. കേരളത്തിന്റെ സാമൂഹിക ഭൂമികയെ ജാതിയുടെയും അനാചാരങ്ങളുടെയും അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിച്ച നവോത്ഥാന നായകന്മാരുടെ പേരിൽ 120 കോടി രൂപയുടെ സ്മാരകങ്ങൾ പണിയാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നു. ayyankali, അയ്യാ വൈകുണ്ഠസ്വാമികൾ, KP Karuppan, Shubhananda ഗുരുദേവൻ, കണ്ടൻ കുമാരൻ തുടങ്ങി 10ഓളം മഹാരഥന്മാരുടെ പേരിൽ ഓരോന്നിനും കുറഞ്ഞത് 10 കോടി രൂപ ചെലവഴിച്ച് കൂറ്റൻ സ്മാരകങ്ങൾ ഉയരുമെന്ന വാർത്ത കേൾക്കാൻ ഇമ്പമുള്ളതാണ്. എന്നാൽ ഈ പദ്ധതിക്ക് ചുക്കാൻ പിടിക്കുന്നത് ആരാണെന്നറിയുമ്പോഴാണ് ആ ആദരവിന് പിന്നിൽ ഒളിപ്പിച്ചു വെച്ച വിഷം നിറഞ്ഞ രാഷ്ട്രീയ അജണ്ടയുടെ രൂക്ഷഗന്ധം ഉയരുന്നത്. തങ്ങളുടെ പ്രത്യയശാസ്ത്രപരമായ അടിത്തറ തന്നെ ഏതൊരു വ്യവസ്ഥയ്ക്കെതിരെയാണോ ഈ നവോത്ഥാന നായകർ പടപൊരുതിയത്, അതേ പ്രസ്ഥാനം തന്നെ അവരുടെ പേരിൽ മുതലക്കണ്ണീരൊഴുക്കി രംഗത്ത് വരുമ്പോൾ അതേ കാപട്യമെന്നല്ലാതെ മറ്റെന്താണ് വിളിക്കേണ്ടത്? BJP സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത് ഷാ എന്നിവരുമായി നടത്തിയ ചർച്ചകളുടെ ഫലമാണ് ഈ സ്മാരക പദ്ധതി എന്നാണ് വാർത്തകൾ. മുൻ BJP സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ ഒരു ഉപസമിതി 2 മാസമായി വിവിധ വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ പഠിച്ചു വരികയായിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ കേരളത്തിലെ പിന്നാക്ക ദളിത് വിഭാഗങ്ങൾക്കിടയിൽ സ്വാധീനമുറപ്പിക്കുവാനുള്ള BJPയുടെ ഏറ്റവും പുതിയ ഗിമ്മിക്കാണ് ഈ 120 കോടിയുടെ പ്രഖ്യാപനം. ഈ പദ്ധതിയുടെ രാഷ്ട്രീയം മനസ്സിലാക്കാൻ സംഘപരിവാർ എന്ന പ്രസ്ഥാനവും അവർ സ്മാരകം പണിയാൻ ഉദ്ദേശിക്കുന്ന നവോത്ഥാന നായകന്മാരുടെ ജീവിതവും തമ്മിലുള്ള വൈരുദ്ധ്യം മാത്രം പരിശോധിച്ചാൽ മതി. സംഘപരിവാറിന്റെ പ്രത്യയശാസ്ത്ര ഗ്രന്ഥം manusmriti യാണ്. മനുഷ്യനെ ജാതിയുടെ അടിസ്ഥാനത്തിൽ തരംതിരിക്കുന്ന ബ്രാഹ്മണന് പരമാധികാരം കൽപ്പിക്കുന്ന സ്ത്രീകളെയും ശൂദ്രരെയും രണ്ടാം തരം പൗരന്മാരായി കാണുന്ന ചാതുർവർണ്ണ്യ വ്യവസ്ഥയാണ് അവരുടെ ആദർശം. ആരായിരുന്നു ayyankali? സവർണന്റെ പൊതുവഴിയിലൂടെ വില്ലുവണ്ടി ഓടിച്ച് ചരിത്രം സൃഷ്ടിച്ച, പഞ്ചമിക്കുടി പള്ളിക്കൂടം സ്ഥാപിച്ച് വിദ്യാഭ്യാസ അവകാശത്തിനായി പോരാടിയ, ഞങ്ങളുടെ മക്കളെ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടങ്ങളിൽ പുല്ലുമുളയ്ക്കുമെന്ന് പ്രഖ്യാപിച്ച് കർഷക തൊഴിലാളി പണിമുടക്കിന് നേതൃത്വം നൽകിയ വിപ്ലവകാരി. അദ്ദേഹം പോരാടിയത് ബ്രാഹ്മണ്യത്തോടും ജാതി അധിഷ്ഠിത സാമൂഹിക വ്യവസ്ഥിതിയോടുമാണ്. ആ വ്യവസ്ഥിതിയുടെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രയോക്താക്കളായ സംഘപരിവാർ ayyankali യുടെ പേരിൽ സ്മാരകം പണിയുന്നത് ചരിത്രത്തോടുള്ള ഏറ്റവും വലിയ അപഹാസ്യമാണെന്ന് സമത്വ സമാജം സ്ഥാപിച്ച ബ്രിട്ടീഷ് ഭരണത്തെ വെള്ള നീചന്റെ ഭരണം എന്നും തിരുവിതാംകൂർ രാജഭരണത്തെ അനന്തപുരിയിലെ കരിനീചന്റെ ഭരണമെന്നും വിളിക്കാൻ ധൈര്യം കാണിച്ച സാമൂഹിക പരിഷ്കർത്താവായിരുന്നു വൈകുണ്ഠസ്വാമികൾ. ജാതീയമായ ഉച്ചനീചത്വങ്ങളെ അദ്ദേഹം പൂർണ്ണമായി തള്ളിപ്പറഞ്ഞു. ആരുടെ ഭരണാധികാരത്തെയാണോ അദ്ദേഹം ചോദ്യം ചെയ്തത്, അതേ അധികാര ശ്രേണിയുടെ ആശയപരമായ പിൻഗാമികളാണ് ഇന്ന് അദ്ദേഹത്തിന്റെ പേരിൽ സ്മാരകം പണിയാൻ ഇറങ്ങിയിരിക്കുന്നത്. ജാതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ കായൽ സമ്മേളനം പോലുള്ള സമരമുറകൾ ആവിഷ്കരിച്ച പണ്ഡിറ്റ് കറുപ്പനും അവശ്യ ജനവിഭാഗങ്ങളെ കൈപിടിച്ചുയർത്തുവാൻ ജീവിതം മാറ്റിവെച്ച ശുഭാനന്ദ ഗുരുദേവനും കണ്ടൻ കുമാരനുമെല്ലാം പോരാടിയത് ഒരേ ശത്രുവിനോടായിരുന്നു. അത് ജാതി വ്യവസ്ഥയും അതിന് കാവൽ നിന്ന സവർണ മേധാവിത്വവുമാണ്.
ഈ ചരിത്ര സത്യങ്ങൾ കൺമുന്നിൽ നിൽക്കെ ഈ നവോത്ഥാന നായകരുടെ ആശയങ്ങളെ കഴുത്തുഞെരിച്ച് കൊന്നിട്ട് അവരുടെ ബിംബങ്ങളെ പൂവിട്ട് പൂജിക്കാൻ ശ്രമിക്കുകയാണ് BJP. അവരുടെ സ്മാരകങ്ങളിൽ സ്ഥാപിക്കാൻ പോകുന്ന പഠന കേന്ദ്രങ്ങളിലും തൊഴിൽ പരിശീലന സ്ഥാപനങ്ങളിലും ഏത് ചരിത്രമായിരിക്കും പഠിപ്പിക്കുക? ayyankali manusmriti യെ അനുകൂലിച്ചിരുന്നു എന്നോ അതോ വൈകുണ്ഠസ്വാമികൾ ചതുർവർണ്ണത്തിന്റെ ആരാധകരായിരുന്നുവെന്നോ? ഇത് കേവലം സ്മാരക നിർമ്മാണമല്ല, മറിച്ച് ചരിത്രത്തെ തലകീഴായി നിർത്തി അടുത്ത തലമുറയെ വഴിതെറ്റിക്കുവാനുള്ള ഗൂഢപദ്ധതിയുടെ ഭാഗമാണ്. പണം കൊടുത്ത് സ്മാരകങ്ങൾ പണിയാം, പക്ഷേ ചരിത്രത്തെയും ആശയങ്ങളെയും വിലയ്ക്ക് വാങ്ങാൻ കഴിയില്ല. നവോത്ഥാന നായകരുടെ യഥാർത്ഥ സ്മാരകങ്ങൾ കോൺക്രീറ്റ് കെട്ടിടങ്ങളല്ല, മറിച്ച് അവർ സ്വപ്നം കണ്ട ജാതിരഹിതവും സമത്വസുന്ദരവുമായ ഒരു സമൂഹമാണ്. ആ സ്വപ്നത്തെ തകർക്കാൻ ശ്രമിക്കുന്നവർ തന്നെ അവരുടെ പേരിൽ സ്മാരകങ്ങൾ പണിയാൻ വരുമ്പോൾ അതിലെ ചതിക്കുഴി തിരിച്ചറിയാനുള്ള ചരിത്രബോധം കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾക്കുണ്ട്. ഈ 120 കോടിയുടെ സ്മാരക രാഷ്ട്രീയം കേവലം ഒരു തിരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമായി ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിൽ അവസാനിക്കാനാണ്.